ലോറിയുടമ മനാഫിനെതിരെ ഗുരുതര ആരോപണങ്ങളുമായി അർജുന്റെ കുടുംബം. മനാഫിന്റെ ലോറിക്ക് അർജുന്റെ പേര് ഇടരുതെന്നും കുടുംബം പറഞ്ഞു. Focus News TV യിലൂടെയാണ് മനാഫ് തന്റെ ലോറിക്ക് അർജുന്റെ പേര് ഇടും എന്നുള്ളത് വെളിപ്പെടുത്തിയത്. മനാഫ് മാധ്യമങ്ങളിൽ പറഞ്ഞ ചില കാര്യങ്ങൾ മൂലം കടുത്ത സൈബർ ആക്രമണമാണ് കുടുംബം നേരിടുന്നതെന്നും ഭാര്യ അടക്കമുള്ള കുടുംബത്തോടൊപ്പം മാധ്യമങ്ങൾക്ക് മുന്നിലെത്തി അർജുന്റെ സഹോദരി ഭർത്താവ് ജിതിനാണ് മാധ്യമങ്ങളോട് സംസാരിച്ചത്. അർജുനെ കണ്ടെത്താനുള്ള തെരച്ചിലിനൊപ്പം നിന്ന എല്ലാവർക്കും നന്ദിയുണ്ടെന്നും കുടുംബം പറഞ്ഞു. എന്നാൽ മനാഫിനെതിരെ കുടുംബം ഗുരുതര ആരോപണങ്ങളാണ് ഉന്നയിച്ചത്. മനാഫിന്റെ ലോറിയുടെ പേര് അർജുൻ എന്നാക്കരുതെന്ന് അമ്മ പറഞ്ഞു. അർജുന്റെ അച്ഛൻ പ്രേമൻ, അമ്മ ഷീല, സഹോദരി അഞ്ജു, അഭിരാമി, സഹോദരൻ എന്നിവരും ജിതിനൊപ്പം ഉണ്ടായിരുന്നു. അർജുന്റെ സംസ്കാര ചടങ്ങുകൾ പൂർത്തിയായതിനു ശേഷം ആദ്യമായാണ് കുടുംബം മാധ്യമങ്ങളെ കാണുന്നത്. അർജുനെ കാണാതായ സംഭവം നടന്ന അന്ന് മുതൽ മാധ്യമങ്ങളും ജനപ്രതിനിധികളും മറ്റെല്ലാവരും കൂടെ നിന്നുവെന്നും ജിതിൻ പറഞ്ഞു. പല ആളുകളും കുടുംബത്തിന്റെ വൈകാരികത ചൂഷണം ചെയ്യുകയാണ്, വൈകാരികമായി മാർക്കറ്റ് ചെയ്യുകയാണ്. അഞ്ജുവിനെതിരെ സൈബർ ആക്രമണം ഉണ്ടായി, കുടുംബത്തെ ആക്ഷേപിക്കുകയാണെന്നും ജിതിൻ ആരോപിച്ചു. അർജുന് 75,000 രൂപ സാലറി ഉണ്ട് എന്നത് ഒരു വ്യക്തി തെറ്റായി പറഞ്ഞു വരുത്തി. ഇതിന്റെ പേരിൽ രൂക്ഷമായ ആക്രമണമാണ് ഉണ്ടായത്. പല കോണിൽ നിന്നും ഫണ്ട് ശേഖരിക്കുന്നു, ആ ഫണ്ട് ഞങ്ങൾക്ക് വേണ്ട, വൈകാരികത ചൂഷണം ചെയ്യുന്നതിൽ നിന്നും പിന്മാറണം എന്നാണ് കുടുംബം ആവശ്യപ്പെടുന്നത്. അർജുന്റെ കുട്ടിയെ വളർത്തുമെന്ന് എന്തടിസ്ഥാനത്തിലാണ് പറയുന്നത്? മനാഫാണ് ഇതിന് പിറകിലെന്നും ജിതിൻ ആരോപിച്ചു. ഫണ്ട് പിരിക്കാൻ ശ്രമിക്കുകയാണ്, ഇതിൽ പലരും വീണു പോവുകയാണ്. അർജുൻ നഷ്ടപ്പെട്ടുവെന്നത് യാഥാർത്ഥ്യമാണ്, അതിന്റെ പേരിൽ പിച്ച തെണ്ടേണ്ട അവസ്ഥ ഞങ്ങൾക്കില്ല. അത് ആ വ്യക്തി മനസ്സിലാക്കണം. സഹായിച്ചില്ലെങ്കിലും കുത്തി നോവിക്കരുത്. ഞങ്ങളുടെ ദാരിദ്ര്യം ചൂണ്ടിക്കാട്ടി ചൂഷണം ചെയ്യുന്നു. അർഹതപ്പെട്ട ആളുകൾക്ക് പണം കിട്ടട്ടെ. ചില ആളുകൾ മീഡിയ പബ്ലിസിറ്റിക്കായി പണം കൊണ്ടുവരുന്നുവെന്നുമാണ് അർജുന്റെ ഭാര്യ കൃഷ്ണപ്രിയ ആരോപിച്ചത്. അർജുന്റെ ഭാര്യ കൃഷ്ണപ്രിയയെ മാനസികമായി തളർത്തുന്ന വാക്കുകൾ പോലും മനാഫ് പറഞ്ഞതായി കുടുംബം ആരോപിക്കുന്നു. അർജുന്റെ മകനെ തന്റെ നാലാമത്തെ കുട്ടിയായി വളർത്തുമെന്നതടക്കമുള്ള അസംബന്ധങ്ങൾ മനാഫ് മാധ്യമങ്ങളോട് പുലമ്പിക്കൊണ്ടിരിക്കുകയാണെന്നാണ് കുടുംബം പറയുന്നത്. അർജുന്റെ കുടുംബം വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ സഹോദരി ഭർത്താവ് ജിതിനാണ് കൂടുതലും സംസാരിച്ചത്. അർജുന്റെ പേരിൽ മനാഫിന് നിരവധി ഫണ്ടുകൾ ലഭിക്കുന്നുണ്ട്. അർജുന്റെ ഫണ്ട് തങ്ങൾ എടുത്തുവെന്ന വിധത്തിലാണ് പ്രചാരണങ്ങൾ നടക്കുന്നത്. അർജുന് വേണ്ടി പിരിക്കുന്ന പണമെല്ലാം കിട്ടേണ്ട വേറെ അർഹരുണ്ട്, അത് അവർക്ക് കിട്ടട്ടെ. മാധ്യമ ശ്രദ്ധയ്ക്ക് വേണ്ടി പണം തന്ന് അത് യൂട്യൂബിലും മറ്റും അപ്ലോഡ് ചെയ്യുന്നവരുമുണ്ട്. 2000 രൂപ തന്ന് സഹായിക്കുന്നുവെന്ന് പറഞ്ഞ് യൂട്യൂബിലും മറ്റും അപ്ലോഡ് ചെയ്ത സംഭവങ്ങളുമുണ്ട്. പക്ഷാഘാതം ഉൾപ്പെടെയുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ നേരിട്ട അർജുന്റെ അമ്മയുമായി നിരന്തരം ബന്ധപ്പെട്ടെന്നും മനാഫും മാൽപെയും വൈകാരികത ചൂഷണം ചെയ്തെന്നും കുടുംബം ആരോപിക്കുന്നു. ഈശ്വർ മാൽപെയെ കൊണ്ടുവന്നത് മനാഫാണ്. മനാഫും മാൽപെയും ചേർന്ന് ഷിരൂരിൽ ഡ്രഡ്ജർ വെച്ച് നാടക പരമ്പര തന്നെ നടത്തി. അത് അവിടെയുള്ള മാധ്യമങ്ങൾക്കെല്ലാം അറിയാം. ആദ്യത്തെ 2 ദിവസവും ഡ്രഡ്ജറിന്റെ പ്രവർത്തനങ്ങൾ മാൽപെയെ കേന്ദ്രീകരിച്ചാണ് മുന്നോട്ട് പോയത്. അതിനാൽ ആ 2 ദിവസങ്ങളും നമുക്ക് നഷ്ടമായി. അക്കാര്യം അവിടുത്തെ SP-ക്കും MLA-ക്കും മനസ്സിലായെന്നും കുടുംബം പറയുന്നു. അവർ അത് ഞങ്ങളുമായി ചർച്ച ചെയ്തു. ഇവിടെ ഒരു ഔദ്യോഗിക സംവിധാനമുണ്ട്. അവിടെ നിന്ന് ആദ്യം എന്ത് ലഭിച്ചാലും അത് വെളിപ്പെടുത്തേണ്ടത് പോലീസ് സംവിധാനമാണ് അവിടുത്തെ എന്നാണ് അവിടുത്തെ SP പറഞ്ഞത്. എന്നാൽ ഇവർ അവിടെ നിന്നുള്ള വീഡിയോകൾ നിരന്തരമായി യൂട്യൂബ് ചാനലിൽ ഇടുന്നുണ്ട്.
മനാഫിന് യൂട്യൂബ് ചാനലുണ്ട്. അവർ അവിടുന്ന് വീഡിയോ എടുക്കുകയാണ്. എന്നിട്ട് അവർ തമ്മിൽ 600 പേര് കാണുന്നുണ്ട്, 700 പേര് കാണുന്നുണ്ട്, അടിപൊളിയാണ്, സൂപ്പറാണ് എന്നൊക്കെ സംസാരിക്കുന്നത് കേട്ടു. അർജുനോട് ഒരു തുള്ളി സ്നേഹമുണ്ടെങ്കിൽ മനാഫ് ഇങ്ങനെ ചെയ്യില്ലായിരുന്നുവെന്നും കുടുംബം പറഞ്ഞു. അർജുന്റെ ലോറി ഉയർത്തുന്നതും അവിടെ നടക്കുന്ന മറ്റു സംഭവങ്ങളുമെല്ലാം ഇവർ യൂട്യൂബ് ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നു. അതിന് മുഖ്യധാര മാധ്യമങ്ങളില്ലേ? അർജുനോടും കുടുംബത്തോടും സ്നേഹമുണ്ടെങ്കിൽ അങ്ങനെ ഒരു കാര്യം ചെയ്യുമോ? അർജുനും മാൽപെയും ചേർന്നൊരു നാടക പരമ്പരയാണ് അവിടെ നടന്നതെന്നാണ് കുടുംബം പറയുന്നത്. അന്നൊന്നും ഇക്കാര്യം പറഞ്ഞ് കൂടുതൽ വിവാദത്തിലേക്ക് കടക്കാൻ താല്പര്യമില്ലായിരുന്നുവെന്നും ഇതെല്ലാം ഞങ്ങളെ കൊണ്ട് ഇപ്പോൾ പറയിപ്പിച്ചതാണെന്നും ജിതിൻ വ്യക്തമാക്കുന്നു. അർജുനെ കിട്ടിയാൽ എല്ലാം നിർത്തുമെന്നായിരുന്നു പറഞ്ഞത്. പക്ഷേ ഇപ്പോഴും നിർത്തുന്നില്ല. അർജുന്റെ പേരും പറഞ്ഞ് പബ്ലിസിറ്റിക്ക് വേണ്ടി ഇപ്പോഴും മനാഫ് ഓടി നടക്കുകയാണ്. ഡ്രഡ്ജർ കൊണ്ടുവരലൊന്നും നടക്കില്ലെന്ന് കുടുംബത്തെ പറഞ്ഞ് പറ്റിച്ച് മനാഫ് ആക്ഷൻ കമ്മിറ്റി അടക്കം രൂപീകരിച്ച കാര്യങ്ങളെ അയാളുടെ വഴിക്ക് നീക്കുകയാണ് ചെയ്തത്. 1 കോടി രൂപയ്ക്ക് കൊണ്ടുവന്ന ഡ്രഡ്ജർ കൊണ്ട് കാര്യമില്ലെന്നും മലപ്പുറത്ത് നിന്നുള്ള ഡ്രഡ്ജർ മതിയെന്നും മനാഫ് പറഞ്ഞതിന്റെ പേരിൽ വാക്കുതർക്കമുണ്ടായിരുന്നെന്നും കുടുംബം അറിയിച്ചു. MK Raghavan MP, KC Venugopal MP, AKM Ashraf MLA, Karwar MLA Satish Sail, കേരളത്തിലെ മറ്റ് MLA-മാർ, ജനപ്രതിനിധികൾ, ഈശ്വർ മാൽപെ, മറ്റ് മുങ്ങൽ വിദഗ്ധർ, ലോറിയുടമ, RC ബുക്കുടമ മുബീൻ, മാധ്യമങ്ങൾ, കർണാടക സർക്കാർ, കേരള സർക്കാർ എന്നിവരെല്ലാം നടത്തിയ ഇടപെടലും പങ്കും വളരെ വലുതാണ്. ഒന്നാം ഘട്ടത്തിൽ നടത്തിയ തെരച്ചിലിൽ കാലാവസ്ഥ ഉൾപ്പെടെ വെല്ലുവിളിയായിരുന്നു. എന്നാൽ പിന്നീട് സർക്കാരുകളുടെ ഇടപെടലിലാണ് ഇതൊക്കെ നടന്നതെന്നാണ് കുടുംബം പറയുന്നത്.